ഇന്ത്യയുമായുള്ള തീരുവ യുദ്ധം അവസാനിപ്പിക്കുമെന്ന സൂചന നൽകി ഡൊണാൾഡ് ട്രംപ്. 50% തീരുവ ചുമത്തിയത് പിൻവലിച്ചേക്കും. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ കടുത്ത നടപടി വേണ്ടിവരില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ പറയുന്നു. പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് നിലപാട് മാറ്റം.
ഇന്ത്യയോടുള്ള തീരുവ തർക്കത്തിൽ ചിലപ്പോൾ ട്രംപ് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേക്കുമെന്ന സൂചനകളാണ് അലാസ്കയിൽ നടന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തുവരുന്ന വിവരം. യുക്രൈനെ ആക്രമിക്കുന്ന റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്നതായിരുന്നു ട്രംപ് വലിയ വിഷയമാക്കിയത്. ഈ കാരണം പറഞ്ഞ് 25-ൽ നിന്ന് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ 50% ഉയർത്തി. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ചർച്ചകൾക്കിടെയായിരുന്നു ട്രംപിന്റെ പ്രതികാര തീരുവ പ്രഖ്യാപനം. ഇതോടെ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ചർച്ചകൾ വഴിമുട്ടി. ഈ തീരുവ സമ്മർദ്ദമാണ് പുടിനെ ചർച്ചയ്ക്കെത്താൻ പ്രേരിപ്പിച്ചതെന്നാണ് ഫോക്സ് ന്യൂസിനോട് ട്രംപ് പ്രതികരിച്ചത്. ഈ ചർച്ചയ്ക്ക് ശേഷം തൽക്കാലം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ കൂടുതൽ തീരുവ ചുമത്തേണ്ട കാര്യമില്ല എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഒരു മനമാറ്റ സൂചന ഇങ്ങനെ ട്രംപ് നൽകിയപ്പോഴും രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കകം അതല്ലെങ്കിൽ അതുകഴിഞ്ഞ് ഇപ്പോൾ പറഞ്ഞ നിലപാട് മാറ്റണോ എന്നത് ആലോചിക്കുമെന്നുകൂടി ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടർ, ദില്ലി.